അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നേരത്തെ രാവിലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അപ്പം ആ മീൻ വിൽക്കാൻ വേണ്ടി ആൾക്കാരൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മത്സ്യപ്പെട്ടുന്ന ഓഫീസേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം അവരുടെ കീഴിൽ തന്നെയാണ് ഈ മീൻ ലേലം വിറ്റ് ക്യാഷ് അവർ തന്നെയാണ് ഗവൺമെൻറ്റിന് അങ്ങനെയാണ് പോകുന്നതല്ല, വള്ളക്കാർക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ നിയമം ലംഘിച്ച് പോയത് കൊണ്ടെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇത് നടക്കുന്നത് കേട്ടാ. അപ്പം കാലാകാലമായിട്ട് ലൈറ്റ് പണി നിരോധിച്ചിട്ടുള്ള മേഖല തന്നെയാണ് വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബർ. അപ്പോൾ അവിടെ രാവിലെ വെളുപ്പിൽ 4 മണിക്ക് ശേഷമാണ് ഈ തട്ടുമടി പണിക്ക് പോകാൻ പാടുള്ളൂ എന്നുള്ള നിയമം നിൽക്കുന്നത്. അപ്പോൾ ഇത് ലംഘിച്ച് തന്നെയാണ് അരുമലത്തുറ പുരള ഭാഗത്തുള്ള വള്ളം പണിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പണിക്ക് പോവുകയും വിഴിഞ്ഞം ഇടവകയുടെ കീഴിൽ നിന്ന് അവരത് പിടിക്കുകയും അതിനെ തിരിച്ചവർ മത്സ്യഫെഡിൽ തന്നെയാണ് അവർ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പം അവർ തന്നെയാണ് ഈ നിയമ നടപടി എടുക്കേണ്ടത്. അപ്പം നമ്മൾ ഇടവക എടുത്ത് കഴിഞ്ഞാൽ വീണ്ടും സംസ്ഥാനങ്ങൾ വേറെ രീതിയിൽ മാറി പ്രശ്നങ്ങളൊക്കെ ആകും എന്നുള്ളൊരു ഇത് കൊണ്ട് തന്നെയാണ് അവർക്ക് തന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അവർ തന്നെയാണ് ഈ വള്ളം പിടിച്ചിട്ട് രാവിലെ ഏകദേശം ഒരു 6 മണിയോടെ തന്നെയാണ് ഈ വള്ളം അവർ പിടിച്ച് വിഴിഞ്ഞം മീൻ വിൽക്കുന്ന ഭാഗത്ത് കൊണ്ടുവന്ന് അവിടെയുള്ള ഒരു വള്ളത്തിൽ കടലിൽ തന്നെ കെട്ടിയിട്ടിരുന്നത്. അപ്പോൾ ഇവർ ഓഫീസ് തുറക്കുന്നത് രാവിലെ 10 മണിക്ക് തുറക്കാം. അപ്പം 10:30 ആയപ്പോൾ തന്നെ ഒരു ഓഫീസേഴ്സ് വന്നതിന് ശേഷമാണ് ഈ മീൻ ലേലം ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പം ഇത് മാലാവ് മീനാണ്. ഏകദേശം ഒരു 9 ഐസ് ബോക്സ് ഫുള്ളായിട്ടാണ് ഈ മാലാവ് മീനുള്ളത്. അപ്പം ഈ മാലാവ് മീൻ പറയുന്നത് ഒരു എത്ര രൂപയ്ക്കാണ് ഈ വള്ളത്തിൽ വിറ്റ് പോയിട്ടുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ദാ പെട്ടികളിലായിട്ട് എടുത്ത് മുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വിഴിഞ്ഞം ഭാഗത്തുള്ള ഒരു ലേലത്തൊഴിലാളിയാണ് ലേലം വിളിച്ച് ഫസ്റ്റ് ലേലം തുടങ്ങിയത്. അപ്പോൾ തന്നെ അവിടെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായി, അത് നമ്മുടെ നാട്ടിലുള്ള ആരും ലേലം വിളിക്കണ്ട, ഇനി അവർ പറഞ്ഞുണ്ടാക്കുന്ന നമ്മളെ വിഴിഞ്ഞം നാട്ടിലുള്ളവർ ലേലം ചെയ്ത് മീൻ വിറ്റെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ആരും ലേലം ചെയ്യേണ്ട. മത്സ്യപ്പെട്ട ഓഫീസർ അവർ മേഡമാണ്, അവർ തന്നെ ലേലം ചെയ്ത് മീൻ എടുത്തോട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവരാണ് ആ മേഡമാണ് ലേലം ചെയ്യുന്നത്. ലേലം ചെയ്ത് എത്ര രൂപയ്ക്കാണെന്നുള്ളതൊക്കെ ലാസ്റ്റ് നമുക്ക് കാണാം. ഓരോ ബോക്സ് എത്ര രൂപയ്ക്ക്, ഫസ്റ്റ് ഒരു ബോക്സിൽ തുടങ്ങിയ ലേലം അവസാനം 2 ബോക്സിലായി, അവസാനം അത് 3 ബോക്സ് മീൻ ഒരുമിച്ചാണ് ലേലം ചെയ്ത് അങ്ങനെയൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ മാലാവാണ് മീൻ. അപ്പം ലേലം തുടങ്ങാൻ പോകുന്നു. അപ്പോൾ നമുക്ക് ലേല കാഴ്ചകൾ കാണാം കേട്ടാ. എത്ര രൂപയ്ക്ക് പോകുന്നു എന്നുള്ളത് നിയമത്തിന് വഴിക്കാണ് പോയിട്ടുള്ളത് കേട്ടല്ലോ. അപ്പം അതിൻ്റെ കാഴ്ച നമുക്ക് നോക്കാമേ. അതൊരു ബോക്സ് ഇട്ടാ, ഒരു ബോക്സ് മീൻ തന്നെ, അത് ഒരു ബോക്സ് തന്നെ, ഒരു ബോക്സ്.
അത് കുഴപ്പമില്ല.
ഒരു ബോക്സ് മീനേ ഉള്ളത്.
വിളി വിളി വിളി.
8000 8000 8000 രൂപ 8000 രൂപ 8000 വിളിയുണ്ടോ?
ആ പാട്ട് പാട്ട്.
500 10,000.
ആരൊക്കെ പങ്കെടുക്കണ്ട ലേലത്തിൽ?
ലേലത്തിൽ അങ്ങനെ പേരില്ല, ആ ഒരു ഇത് വേണ്ട.
അങ്ങനെ അപ്പൊ ജോയ്, രാജു, ഷാജി, വേറെ വിളിക്കാറുണ്ട് ലേലത്തില്.
അത് വിളിക്ക്. തോണ്ട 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 രത്നാകരൻ രത്നാകരൻ
രത്നാകരൻ, പിന്നെ ബാക്കിയുള്ള ആൻസർ ഒക്കെ അവർക്ക് വെക്കാം. ആർക്ക് വിളിക്കാം കേട്ടോ,
10,000 രൂപ 10,500 11,000 500 12 500 13 15,000 15,000 15,000 500 15 500 600 700 800 900
ആർക്കാരെ വിളിക്കാം. ഏത് മൈക്കിൾ
മൈക്കെല്ലാം നിൽക്കുന്നത്,
16,000 16,000 16,000 100 500
മൈക്കെല്ലാം നിൽക്കണത്.
ന്യായമായി വിളിച്ചെടുക്കട്ടെ.
16 500 600 700 16 800
ന്യായമായി വിളി. മീനില്ലേ വിളിച്ചെടുക്കും.
പൈസ അമ്മ ഉണ്ടോ?
900 17,000 17,000 100
ഇല്ല ഇല്ല ഇല്ല, ഇത്ര ശതമാനമാണ്,
ബാക്കി
500 500
ഇത്ര ശതമാനം അടിക്കും, ബാക്കി അവർക്ക് കൊടുക്കും.
കൊടുക്കുമല്ലോ, ഉണ്ട്, ഉറപ്പില്ല.
17 500 500 600 700 800 17 800 900 18,000 18,000 100 100 18 100 200 300 400 400 18 400 500 18 500 600 18 600 18,600 രൂപ 18,600 700 18 800 900 900 19,000 100 200 300 400 500 500 19 500.
ഓ ഉറപ്പ് തന്നെ. ഇല്ല ഇല്ല, അവർക്ക് തന്നെ വേണ്ടിയാണ്. ജോണേ നിക്ക് നിക്ക് സാറേ, ഉദ്യോഗസ്ഥരാരും ഉണ്ടോ?
3 9.
ഇല്ല,
ഉദ്യോഗസ്ഥരാരും ഉണ്ടോ? ആരെങ്കിലും വിളിക്കണം. അല്ല, ഇവര് പറയും, ഇവര് പറയും.
വിളിക്കുന്നില്ല.
1900, 19 200, 20,000, 21,
20,000 രൂപ. 100 വിളിക്കല്ലേ?
500,
22.
22, 22 500, 23,
ഹലോ ഹലോ,
23 500, 23 500, 23 500, 24,
ഓ ആ ഓ തിരക്ക് തിരക്ക്.
23 500 ആരെങ്കിലും ഉണ്ടോ? 23 500 ഉണ്ടോ ആരെങ്കിലും?
5 മിനിറ്റ്.
കൂട്ടിയുണ്ടോ നിങ്ങൾക്ക്?
24 അവർക്ക് നഷ്ടമല്ല, അവർ നോക്കട്ടെ.
23 500, 23 600, 24, 24 500, 24 500 ഉണ്ടോ? 25, 25, 25 500,
500 വെച്ച് വിളിക്കാം, അല്ലെങ്കിൽ വളർത്തിന്ന് ഫ്രീ അടിക്കാം.
25 500, 26, 26 ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? 26 ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ?
ഒരു കിലോ എത്ര രൂപ വിൽക്കും?
26 500,
ആ
എന്നോട് ചോദിച്ചാൽ എനിക്കെങ്ങനെ അറിയാൻ പറ്റും?
26 500, 26 500,
മാർക്കറ്റ് അനുസരിച്ചല്ലേ വിൽക്കുന്നത്.
നീ നോക്കടാ, അവിടെ നിൽക്കണേ.
എന്നാ എന്നാ മാറണ.
27, 27 ആരെങ്കിലും ഉണ്ടോ?
വായിക്കണം.
27, 27 500, 27 500, 28, 28 500
28 28. ഇല്ല, കല്ല് അവിടെ നിന്ന് താത്തിയിടുന്നു, താത്തിയിടുന്നു.
ഉണ്ടോ?
ഓരോ പീസായിട്ട് പൊടിച്ചു പൊടിച്ച് താത്തി അവിടെ നിൽക്കൂല.
ഇല്ല ഇല്ല, അത് ആ ഇത് മറ്റേ പൊട്ടൂല.
29, 29,
അത് പൊട്ടിച്ച് താത്തുന്ന അയാള്
ഇല്ല, വലുത് പൊട്ടൂല. അത്
29, 29, 29 500,
പൊട്ടിച്ച് പീസാക്കിയായി. ഈ വില മിന്റെ പള്ളിയുടെ ഫൗണ്ടേഷൻ പോകും.
നീ പറ.
29 500.
ഞാൻ പറയൂല, നിങ്ങൾ പറയും.
ജോണെ പോയി പറ. അങ്ങനെ തന്നെ ഇടാൻ പറ. വലുതായിട്ട് പൊട്ടിക്കണ്ട.
ഇത് ഇതെന്തോന്നിടാ
പൊടിച്ചായി പൊടിച്ച ഇനി സെറ്റാക്കാൻ പറ്റും. അവിടെ അങ്ങനെയല്ലേ ഇടാൻ പറഞ്ഞത്.
30,000 ഉണ്ടോ?
ശരിയാ ചെലവാക്കി.
30,000-ന് മുകളിൽ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ അങ്ങോട്ട് വരാം.
30,500, 30,500 ഉണ്ടോ ആരെങ്കിലും?
കൂട്ടിയില്ല.
ഉണ്ടോ?
കൊടുക്കി
30,000,
കൊടുത്തേ കൊടുത്തേ.
കൊടുക്ക്.
500.
30,500.
30,500 ഉണ്ടോ ആരെങ്കിലും?
ഇല്ല, കൊടുക്ക് സാറേ,
ഇല്ലില്ല.
മൈക്കിള്
30 500,
മൈക്കിൾ.
മൈക്കിൾ മൈക്കിൾ 30 500 മൈക്കിള്.
30 500. അപ്പൊ ഫിക്സ് ചെയ്യണേ 30 500.
കൊടുത്ത് തീർന്ന്.
മൈക്കിളല്ലേ?
മൈക്കിളിന്റെ
കുട്ടിയാട് വിളിച്ചില്ല, പെട്ടിയാട് വിളിച്ചില്ല. ആര് കണക്ക് കാണുന്നതിന് കുട്ടിയെ വിളിച്ചില്ല. നേരത്തെയാണ് കുട്ടിയാട് വിളിക്കുന്നില്ല.
ഞാൻ
വിളിക്കണത് എല്ലാവരും എടുക്കണത്.
വിളി കൂട്ടുകാരെ, നീ വിളി, അയാളെ വിളിക്കുക. നിങ്ങൾ വിളിക്കുക, ഓഫീസറെ വിളിക്കുക. അവ ജോലിക്കാരല്ലേ, നീ വിളി.
പെട്ടി
പൈത്തർത്താമയില്ലേ, വിളിച്ചെടുക്ക്. ഒരു കുട്ട, അര കുട്ട, നാല് മീന മൂന്ന് എല്ലാവരും കൂടെ എല്ലാവരും കറക്കി പിരിക്കുന്നത്
60,000 ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ?
എങ്ങനെ ഞാൻ കറക്കി
60,
50,000, 50,000,
ശരി, 50 500,
51,000,
52,
55.
55, 55 500 ഉണ്ടോ?
ആരാ?
56, 56 500, 57, 57 500, 58, 58 500, 9,000, 9 500 ഉണ്ടോ?
7 7 8 8 9.
60,000, 60,000, 60 500 ഉണ്ടോ ആരെങ്കിലും?
വിളിക്ക് മേഡം, വിളിക്ക്.
60,500, 61, 61,000, 61 500 ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ?
മുറിക്കുന്നു മേഡം, തൊണ്ട തീരുന്നുണ്ട്.
61 500, 62, 62,000 ഉണ്ടോ ആരെങ്കിലും? 62,000, 62 500,
നീ മീൻ
62 500 ഉണ്ടോ? 63, 63, 63,000, 63 500, 63 500,
ആരാ അവിടെ നിന്ന് വിളിക്കുന്നത്? ആരാ വിളിക്കുന്നത്?
63 500 ആരെങ്കിലും ഉണ്ടോ?
തന്നെ വിളിക്കുന്നത്.
വാവിനുണ്ടോ?
വിളിക്കരുത്.
മേഡം എടുത്തോ?
ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ അതിന് തൊട്ട് താഴെയുള്ളതിൽ
മേഡത്തിന് വേണമെങ്കിൽ മേഡം എടുത്തോളണം. കച്ചവടമാണ്.
അത് ആള് പറഞ്ഞ മേഡം, അതാണ് ചോദിച്ചത്.
കച്ചവടക്കാരെ കച്ചവടക്കാർക്ക് വിളിക്കാൻ ചാൻസ് കൊടുക്കണം. മേഡത്തിന് വിളിക്കാൻ മേഡം എടുത്തോ മൊത്തത്തില്?
ഷാൻസോടെ മേഡം വിളിക്കണമെങ്കിൽ മേഡം തിരിച്ചോട്.
വിളിക്ക് വിളിക്ക്, 63,000 ബാക്കി വിളിക്ക്.
മൊത്തത്തിൽ നിങ്ങൾ അടിക്കി. ഇല്ല, ഞങ്ങൾ ആരും വിളിക്കുന്നില്ല.
മേഡം എടുത്തോ?
ഇല്ല മേഡം, മൊത്തം അടിക്കാൻ അങ്ങനെ ആരോ മൊത്തം അടിക്കണോ?
ഇല്ല, അങ്ങനെ ശരിയല്ലല്ലോ, അത്
ശരി ശരി.
ഇല്ല സാറേ, ഇല്ല മേഡം പറയണം.
ശരിയല്ലല്ലോ.
എനിക്ക് മീൻ വേണം പിന്നെ കച്ചവടം വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കട്ടെ.
കച്ചവടം ചെയ്യും. അയാൾ വായിന്നിട്ട് 63,000 വരെ വിളിച്ചു.
അയാള് മൊത്തം 52,500 അല്ലേ വിളിക്കുന്ന ആളല്ലേ?
അപ്പൊ മേഡം എടുത്താ കച്ചവടക്കാരെയാണ് വിളിച്ച് വിളിച്ച് കച്ചവടക്കാരെ 62,500.
ഒന്നാണ് വിളിക്കും, ഒന്നാണ് വിളിക്കും.
3000 മേഡത്തിന്റെ ആര് വിളിച്ചെന്ന് ചോദിച്ചപ്പോ ഇല്ല, നിങ്ങൾ കുട്ടിയുണ്ടോ എന്ന് ചോദിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, തർക്കം വിളി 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 വിളി.
മേഡം എടുത്തു പിന്നെ ബഹളം വേണ്ട.
അയാൾ വിളിക്കുന്നത് ആള്.
ഓക്കെ ഓക്കെ, വിളി വിളി.
63-ന് മുകളിൽ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല, കൊടുക്കി.
ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? 63-ന് മുകളില് ഇല്ല.
ഇല്ല ഇല്ല, കൊടുക്കി കൊടുക്കി.
63 പേര്.
ഞാനൊന്ന് പറയട്ടെ, മേഡം വിളിച്ച് 13,000 കുറച്ചിട്ട് 50,000.
നിങ്ങൾ
59,000 രൂപ വിളിച്ച് തുടങ്ങിയിട്ടില്ലേ? നിങ്ങളാ
60,000 രൂപ. 60.
60,000.
500 500.
60,500. 60,500 ആരെങ്കിലും ഉണ്ടോ? 60,500. 60,500. രണ്ട് ബോക്സ് ആണ്. 60,500 ഉണ്ടോ?
നിങ്ങളുടെ പറഞ്ഞില്ലേ നിങ്ങളെ ഇലയൊക്കെ താണ്ടി
ആരെങ്കിലും ഉണ്ടോ? മുകളിലോട്ട്. 60,500 കൂട്ടിയുണ്ടോ ആരെങ്കിലും?
കൂട്ടിയുണ്ടോ കൂട്ടിയുണ്ടോ? ആ ഓക്കെ, 6500.
60,500. പേര് പേര്.
അജി അജി BS തന്നെ.
ഞാനെടുത്ത് ഞാൻ 60.
നമ്മ ചുമ്മാ നിക്കണ.
ചുമ്മാ 55,000 രൂപ ലാഭം.
എടാ കള്ളാണ്ണ, എടാ കള്ളാണ്ണ.
മാർക്ക് മാത്രം.
മാറാജി, അജി മാറാജി.
ഇടാന്ന് സമ്മതിക്കട്ടെ, ഇടട്ടെ.
വെള്ളം തോണ്ട.
നായമായിട്ട് മുന്നാ എല്ലാം ഒരുമിച്ചാ വിളിച്ചോളെ, മനസ്സിലാക്കി.
നീ നിക്ക്, നീ നിക്ക്, നീ നിക്ക്. ഒരു മിനിറ്റ്, അവര് കൊണ്ടുപോട്ടെ, ഒരു മിനിറ്റ് എടുക്കട്ടെ.
ഒരു പെട്ടി പെണ്ണുങ്ങൾ കൊടുക്കണ്ടല്ലോ.
15,000 രൂപ വിളിക്ക്, 15,000 രൂപ.
13,000 വിളിക്കും. നിങ്ങൾ വേറെ വിളിക്കും. 13 വിളിക്കും.
15,000 രൂപ വിളിക്ക്, 15,000 രൂപ.
അത് കഴിഞ്ഞില്ല, അത് കഴിഞ്ഞില്ല. ഇനി ഇവിടെ നിന്ന് തുടങ്ങുക.
ഞാന് 15,000 രൂപ, 15,000 രൂപ.
13,000. നിന്റെ വിളിയാ?
ഓ, എന്റെ വിളി.
15,000 വിളിക്കും.
15,000. 15,000. 15-ന് മുകളിൽ ആരെങ്കിലും ഉണ്ടോ?
മീൻ വിളിച്ച നീ
500 500 500.
19,000. 19,000. 19,500. 20,500. 20,500.
രണ്ട് ബോക്സ് 60,000 പോയി. പിന്നെ നിങ്ങൾ ഇങ്ങനെ നിൽക്കണേ,
20,500.
21
ഒരു വിളിക്കാനും പറയണ വിളിക്കത്തില്ല.
21. 21 500. 21 500.
22
22. 22 500.
23
23. 23 500.
24
24 500. 24,500. 24 500. 24 500 ആരെങ്കിലും ഉണ്ടോ?
25,000.
25,000. 25,000.
ഓക്കെ,
ഉറപ്പിച്ചേ 25,000.
ഓക്കെ, കൊടു പോട്ട്.
അങ്ങോട്ട്.
മൂന്ന് ബോക്സ്.
60,000 വിളിക്കും.
65,000.
അല്ലേ, അത്ര കറങ്ങി നിന്നല്ലേ.
65,000 പൈസ തുടങ്ങിക്കോ. 65,000. 65 500.
66,000, 66,500, 67,000,
അയാളുടെ പൈസ വണ്ടി കൊടുക്കുക.
68, 68 500, 69, 70, 70, 70,000, 70,000, 70 500,
പിന്നെ വിളിച്ചെടുക്കും. പിന്നെ വിളി. വിളിച്ചെടുത്താ ഇപ്പൊ പൈസ പിന്നെ എടു. ഇവിടുന്ന് രാവിലെ കൊടുക്കുക, കുറേ കൊടുക്കും.
71,000, 71,000, 71,000. ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? 71,
BS.
71,000. 71 തന്നെ.
അത് തന്നെ. എടി, മാറി മാറി മാറി, മേഖല മാറി. അതെ.
മൂന്നെണ്ണം കൂടെ, മൂന്ന് വെട്ടി.
ഇടയ്ക്കിടയ്ക്ക് അവിടെ അവിടെ.
അപ്പം നമ്മുടെ കൂട്ടുകാർ കണ്ടു, മീനെല്ലാം ലേലം വിളിച്ചിട്ടുള്ളത്, മേഡം തന്നെയാണ് ലേലം വിളിച്ച് കൊടുത്തിട്ടുള്ളത്.
മൂടി മൂടി.
ചുരുക്കത്തിൽ വിളിച്ചത് 65 30 30,000 രൂപയുടെ ഒരു ബോക്സ് 1000 മാലവ മീൻ പോയിട്ടുണ്ട്. 2 ബോക്സ് പോയിട്ടുള്ളത് 60,500. 3 ബോക്സിന് പോയിട്ടുള്ളത് 71,000. ഒരു ബോക്സ് 20 സംതിങ് അങ്ങനെയൊക്കെയാണ് മീൻ വിറ്റ് പോയിട്ടുള്ളത്. അപ്പം ഏകദേശം 2,55,000 രൂപയ്ക്കാണ് ആ 9 ബോക്സ് മാലവ മീൻ വിറ്റ് പോയത്. അപ്പോൾ ഈ മീനിന് ആ മീനിൻ്റെ ക്യാഷ് ഇവരും ഗവൺമെൻറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ നിയമം ലംഘിച്ച് പോകുന്നവർ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. നിയമങ്ങൾ ഉണ്ടാക്കുന്നത് അവരവർ ഉണ്ടാക്കുന്നത്, അത് നിഷേധിച്ച് പണിക്ക് പോകാനല്ല, പാലിച്ച് തന്നെ പണിക്കൊക്കെ പോവുക. 4 മണിക്ക് ശേഷമാണ് തട്ടുമറി വിഴിഞ്ഞം കടപ്പുറത്തുനിന്ന് പണിക്ക് പോകാനുള്ളത് സീസൺ പ്രമാണിച്ച്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരുടെ നാട്ടിലവർ ഇഷ്ടമുള്ള പണിക്ക് പോകുന്നത്, അതാരും പറയുന്നില്ല. പക്ഷേ ഈ 4 മാസവും നിങ്ങൾ സീസൺ പ്രമാണിച്ച് പണിക്ക് പോകാനുള്ളതുകൊണ്ട് അതനുസരിച്ച് തന്നെ പോവുക. അല്ലാത്ത പക്ഷം ഇതുപോലെ വള്ളങ്ങൾ പിടിച്ച് മീനുകൾ അവർ തന്നെ വിറ്റ് അവരുടെ കാര്യം അവർ ചെയ്യുന്നതായിരിക്കും. അതിനും ഒരു നല്ലൊരു പിഴ കൂടെ അവർക്ക് വരുന്നതായും തോന്നുന്നുണ്ട്.
65, 70, 135, 36, 136 500, 136 500.
വാർത്തകൾ അങ്ങനെയുള്ള സംസാരങ്ങളായിട്ട് കേട്ടത്. അപ്പോൾ അതും കൂടെ സഹകരിക്കുക. അതാണ് ഞാൻ നിങ്ങളടുത്ത് നേരത്തെ പറഞ്ഞ കാര്യം.
1,31,500.
അപ്പോൾ പണിക്ക് പോകുന്ന, മത്സ്യബന്ധനത്തിന് പോകുന്ന എല്ലാ സഹോദരങ്ങളും രാവിലെ 4 മണിക്ക് ശേഷമാകണം
1,31,500 BS മാത്രമേ എടുത്തു. 31 500.
1500.
വിഴിഞ്ഞം കടപ്പുറത്തുനിന്ന് തട്ടുമറി പണിക്ക് പോകാന്ന് വെച്ചാൽ ലൈറ്റ് പണിക്ക് പോകുന്നത്.
60,000. രത്നാകരൻ
അപ്പോൾ ലൈറ്റ് പണി നിരോധിച്ചതിനാൽ ആരും തന്നെ 4 മണിക്ക് മുമ്പ് ലൈറ്റ് ഉപയോഗിച്ച് തട്ടുമറി
27. പിന്നെ രത്നാകരൻ്റെ ഉണ്ട്.
രത്നാരല്ല, മൈക്കിള്.
വള്ളത്തിൽ പോകാൻ പാടില്ല എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
രണ്ടും മൈക്കിളുണ്ട്.
ഇതൊരു താക്കീത് മാത്രമാണ്, ഇത് ഞാൻ തരുന്നതല്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള താക്കീത് മാത്രം.
മൈക്കിളെങ്കിൽ
അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാർ പരമാവധി അത് ശ്രദ്ധിച്ച് നമ്മുടെ സഹോദരങ്ങൾ പണിക്ക് പോവുക.
അടുത്ത ലാസ്റ്റ് ലാസ്റ്റ്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും.
അല്ല അല്ല അല്ല, ലാസ്റ്റ് എഴുതിയുള്ളത്.
അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചെമ്പല്ലി, കലവ, അതുപോലെ തന്നെ കുറുവലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാതെ കൂട്ടുകാർ അത് പോയി കാണുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടല്ലോ. വലുതായിട്ട് നമ്മളൊന്നും നിങ്ങളെ അറിയിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye bye.